രാവിലെ തന്നെ ഒരു കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു കോഫി കുടിക്കാൻ കൊതിയായിട്ട് വയ്യ കേട്ടോ. കുറേ നാളായി കുടിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഒരു കോഫി കുടിക്കാമെന്ന് ചോദിച്ചു. വല്ലപ്പോഴൊക്കെ കുടിക്കുന്നത് കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ ആക്കാതിരുന്നാൽ മതി. അങ്ങനെ പിന്നെ ഒരു മധുരം ഇല്ലാത്തൊരു കോഫിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവിടെ പോയി ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പാവലിന് ഇടയ്ക്കുള്ളതിനകത്തൊക്കെ ഒന്ന് രണ്ടെണ്ണത്തിനകത്ത് കവറൊന്നും കുത്തിയിട്ടില്ല, അതിങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ആദ്യമേ നമ്മൾ കുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അത് കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇത് ആദ്യമായിട്ട് പിടിച്ച വെള്ളരിയാണ്. പക്ഷേ ഇതൊരു വലുതായിരുന്നൊന്നുമില്ല, ഇങ്ങനെ കുഞ്ഞായിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ അതിനി ഉപയോഗിക്കാനൊന്നും കൊള്ളത്തില്ല, എന്തോ കുത്തിയിട്ടുണ്ട്. പിന്നെ അവിടേക്കൊന്ന് വല്ലാതെ കിടക്കുന്നതുകൊണ്ട് എവിടെ നിൽക്കിയോ കാറ്റടിച്ച് ഇങ്ങനെ ചവറുകളെല്ലാം വന്ന് വീഴും കേട്ടോ. അതുകൊണ്ട് അവിടേക്കൊന്ന് തൂത്തൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. രാവിലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ രാവിലെ ഇന്ന് വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കായംകുളത്ത് നിന്ന് അപ്പച്ചിയും മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരോട് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞെന്താ പോയി അവരെയൊക്കെ കൊണ്ടാക്കിയിട്ട് മുടിയൊക്കെ വെട്ടിയിട്ടാണ് വന്നത്. എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല ഇന്ന് മുടി വെട്ടിയത്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാറായി. അപ്പോഴത്തേക്ക് കുഞ്ഞൻ പോയി കുളിച്ചിട്ടൊക്കെ വന്നു. ഇന്ന് അടിപൊളി കറിയാണ്. ഇന്ന് നമ്മുടെ കശുവണ്ടി തീയലാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. തോരനും ഉണക്കമീനും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു ഇന്നത്തെ ഊണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.